ടാറ്റ പോകാന്ന് പറഞ്ഞപ്പോൾ രണ്ടുപേരൂടെ ഉത്സാഹിച്ച് വണ്ടിയിലോട്ട് കയറാൻ ഓടി വന്നു കേട്ടോ. എന്തായാലും അവരെ കൊണ്ടാണ് പോകേണ്ടത്. നമ്മൾ നമ്മൾ മൂവാറ്റുപുഴയ്ക്ക് പോവാം കേട്ടോ. എവിടെയാണ് നമ്മുടെ അവരുടെ പെറ്റ് ഹോസ്പിറ്റലില്ലേ, ഫിലിക്കൺ. ഫിലിക്കണിൽ നമ്മൾ അപ്പോയിൻമെൻറ്റ് എടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇവളുടെ ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ഇവൾക്ക് കിടന്ന് ഉറക്കത്തിൽ അറിയാതെ ഇവളുടെ യൂറിൻ പോവായിരുന്നു കേട്ടോ. അപ്പോൾ കുറഞ്ഞു വരും, കഴിഞ്ഞ് പിന്നെയും കൂടും. അപ്പം ഇടയ്ക്കത് ഒന്ന് രണ്ട് പ്രാവശ്യം ആശുപത്രി കൊണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇടയ്ക്ക് ഇവളെ ഒന്ന് കൊണ്ടുപോയി ചെക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞായിരുന്നു, സ്കാൻ ചെയ്യുകയൊക്കെ ചെയ്യണമെന്ന്. അപ്പം വിളിച്ചു ചോദിച്ചിട്ട് ഡോക്ടറുടെ സമയമൊക്കെ നോക്കി. കാരണം നമ്മൾ രണ്ടുപേരെയും കൊണ്ടല്ലേ പോകുന്നത്. നമ്മുടെ കുക്കുവിനെ ഇവിടെ തന്നെ ഇട്ടേച്ച് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവന് ഭയങ്കര കാർച്ചയും ബഹളവും ഇല്ലാത്ത പുകിലൊക്കെ ഉണ്ട്. അപ്പം അവളോട് ഉണ്ടേലേ അവനൊരു സമാധാനമുള്ളൂ കേട്ടോ. അപ്പം നമുക്ക് അവനെ വ്യക്തമായിട്ട് അറിയാവുന്നുള്ളതുകൊണ്ട് അവനെയും കൂടെ കൂടി കേട്ടോ. നല്ല പാടായിരുന്നു, കുറഞ്ഞ അത്ര ഇച്ചിരി ദൂരം ഉണ്ടായിരുന്നല്ലോ യാത്ര കോതമംഗലത്തുനിന്ന്. ഇവനെ ഇവനെ എപ്പോഴും അവൻ്റെ ബെൽറ്റേൽ പിടിച്ചോണ്ടിരിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഗ്ലാസും താത്തിയിടണം. നമ്മൾ ഫുൾ എ സി ഇട്ടാന്ന് വെച്ചാലും ഇവർക്കത് ഭയങ്കര പാടാണ്. ഇവർക്ക് മുഖത്തോട്ട് കാറ്റടിച്ചുകൊണ്ട് വേണം ഇവർക്ക് പോകാനായിട്ട്, ഇല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഛർദ്ദിക്കും കേട്ടോ. ഓ പിന്നെ നല്ല റോഡല്ലേലും അതേത് ഡോക്ടറും അന്നേരം ഛർദ്ദിക്കും കേട്ടോ. ഒന്നുകിൽ നമ്മൾ ഭക്ഷണം കഴിച്ച ഉടനെ കൊണ്ടുപോകരുത്. രാവിലെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞൊക്കെ യാത്ര കൊണ്ടുപോവുകയാണെങ്കിൽ വൊമിറ്റിംഗ് ടെൻഡൻസി കുറച്ച് കുറയും. പിന്നെ റോഡിൻ്റെ ഒരു അവസ്ഥ അനുസരിച്ചിരിക്കും കേട്ടോ. ഒരുപാട് വളവുകളും ഒരുപാട് കുണ്ടും കുഴി, അതായത് വണ്ടിയൊക്കെ ഒരുപാട് ഇങ്ങനെ ഷെയ്ക്ക് ചെയ്ത് വരുന്ന സമയത്താണേലും ഇവർക്ക് നല്ല ഛർദി ഉണ്ടാവും കേട്ടോ. പക്ഷേ അവൾ ഛർദ്ദിച്ചു. പിന്നെ ഞാൻ നമ്മൾ ഈ പീക്കിരി പിള്ളേരെ കൊണ്ട് പോകുന്ന പോലെ ആ വെള്ളവും പിന്നെ പാത്രവും വെള്ളം കൂടെ കുടിക്കാനുള്ള പാത്രവും പിന്നെ ടർക്കികളും ഒക്കെ ആയിട്ടാട്ടോ പോണത്. അത് കഴിയുമ്പോൾ വണ്ടി എന്തായാലും വാഷ് ചെയ്യേണ്ടി വരും നമുക്കറിയാവേ. അവള് ഛർദ്ദിച്ചു. അവനെ കൊണ്ട് കുഴപ്പമില്ല. അവനിങ്ങനെ പുറത്തോട്ട് നോക്കി, ഞാനിങ്ങനെ മടി കുട്ടി ഇങ്ങനെ പിടിക്കും കേട്ടോ. മടുത്ത് കഴിയുമ്പോഴാണ് ഇവനിങ്ങനെ തലയിൽ കുത്തിയിരിക്കുന്നത് കേട്ടോ. ടാറ്റ പോകാന്ന് പറഞ്ഞപ്പോ കൊച്ചി ഇത്രയും പ്രതീക്ഷയില്ല അല്ലേ മോനെ? ഏ മടുത്തൂല്ലേ?
അവനാണോ വെറുതെ?
ആ അവനാ കിടന്ന് കരഞ്ഞ.
അയ്യോടാ.
പൊന്നെ മടുത്തോടാ, വെള്ളം കൊടുത്തിട്ട് കുടിച്ചുമില്ല. അമ്മേ എടാ ഒറ്റ കാലം അഭ്യാസം. നമ്മുടെ വീടെത്തില്ലോ, നമ്മുടെ വീടെത്തിട്ടോ, നമ്മുടെ വീടെത്തി.
അപ്പോൾ ആശുപത്രിയിൽ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. കാരണം ഇവളെയും കൊണ്ട് അകത്തോട്ട് പോയി കഴിഞ്ഞ് കഴിയുമ്പം അവൻ കിടന്ന് ബഹളം ഉണ്ടാകുമ്പോൾ പറ്റത്തില്ല. അപ്പോൾ ഇവർ ഈ ലീഷ് ഈ ബെൽറ്റിൽ നിന്നെങ്ങാനും പുറത്തോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ കോട്ടയം റോഡാ റോട്ട റൂട്ടാണ് നമ്മുടെ അവിടെ നല്ല വണ്ടിത്തിരക്കും ബസ്സും ഒക്കെ ഉള്ളതാട്ടോ. അപ്പം അതുകൊണ്ട് ആ പരിപാടിക്ക് നിന്നില്ല. ആ ഹോസ്പിറ്റലിൽ ചെന്ന് പരിശോധിച്ചു. അപ്പം സ്കാനിങ്ങൊക്കെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇന്ന് രോഗം തീർത്തു മാറാൻ പാടാ. കാരണം നമ്മുടെ മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇവളുടെ ഇവളുടെ പ്രസവം നിർത്തിയതല്ലേ, അപ്പം അതിൻ്റെ ഒരു ഹോർമോൺ മാറ്റമാണ്. അപ്പം അതിന് മെഡിസിൻ കൊണ്ട് നിർത്ത ഒരു ഒരു പ്രതിവിധി അല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം അവരങ്ങനെ ഒരു ഡോക്ടർമാർ പറയുമ്പോൾ അത് ശരിയായിരിക്കുമല്ലോ, ഇല്ലെങ്കിൽ അവർ കുറേ മരുന്ന് തന്നുവിടാനല്ലേ നോക്കുള്ളൂ. അപ്പോൾ എന്തായാലും തിരിച്ചു വന്നപ്പം നമ്മുടെ ഡോഗ്സിനുള്ള നമ്മുടെ ഈ പാമ്പേഴ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇനി ഇടയ്ക്ക് ഉപയോഗിക്കണം. പിന്നെ ഞാൻ ഇനി അത് കെട്ടുന്നതിൻ്റെ ഒന്നും ഞാൻ വീഡിയോ എടുക്കുന്നില്ല, പാവം കൊച്ചിനാകെ അത് വെച്ച് ഞാൻ ഈ വീഡിയോ എടുക്കുന്നില്ല. എന്തായാലും ഇതാണ് അവസ്ഥ. പിന്നെ പ്രായമായല്ലോ ഇവക്ക്, എട്ടര വയസ്സ് ഇപ്പോൾ എന്തായാലും ഒൻപത് വയസ്സിനോട് അടുക്കുന്നു. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വന്നു കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ മടുത്ത് പണ്ടാരം അടങ്ങി എന്തെങ്കിലും ഇച്ചിരി ചായ എന്തെങ്കിലും കുടിക്കാം എന്നോർത്തോണ്ട് ബോറടിച്ചായിരുന്നു കേട്ടോ. ഞാൻ ഇത്തിരി ബിസ്ക്കറ്റും എടുത്തു തന്നു. ഇവർക്ക് ബിസ്ക്കറ്റ് മേടിക്കാനായിട്ട് കെട്ടിയവനോട് പറഞ്ഞു കഴിഞ്ഞാൽ കെട്ടിയവനോട് പോയി മേടിക്കുന്ന പാർലേജി ബിസ്ക്കറ്റാണ് കേട്ടോ. ഞാനിത് മാറ്റിച്ചതായിരുന്നു, ആരോ റൂട്ടാക്കിയായിരുന്നു. പക്ഷേ ഇടയ്ക്കിത് മേടിച്ചുകൊണ്ട് വരും കേട്ടോ. അപ്പം എനിക്കിഷ്ടമില്ലെങ്കിലും ഞാനത് ഇടയ്ക്ക് എടുത്ത് കഴിക്കും. അപ്പം മടുത്തോണ്ട് ചായ എടുത്ത് വെച്ച് കഴിക്കാതിരുന്ന എൻ്റെ കയ്യിൽ നിന്ന് അത് മേടിച്ച് തിന്നേ അടങ്ങുള്ളൂ രണ്ടുപേരും കേട്ടോ. അവർക്ക് ഞാൻ വന്നപ്പോൾ ഇത്തിരി തണുത്ത വെള്ളവും ഇത്തിരി തേനൊഴിച്ച് ഞാൻ കുടിപ്പിച്ചു കേട്ടോ, ക്ഷീണം ഒന്ന് മാറട്ടെ എന്നോർത്തോണ്ട്. അപ്പം അത് കഴിഞ്ഞ് കഴിയുമ്പം ചോറ് കൊടുത്താൽ മതിയല്ലോ. പക്ഷേ എൻ്റെ ബിസ്ക്കറ്റ് ഞാൻ പിന്നെ ചെറിയ ചെറിയ പീസാക്കി ചിരിച്ച് കൊടുക്കുക കേട്ടോ. ഇത് ആ ബിസ്ക്കറ്റൊക്കെ എൻ്റെ കയ്യിൽ നിന്നൊക്കെ മേടിച്ച് പെറുക്കിയൊക്കെ തീറ്റയൊക്കെ കഴിഞ്ഞ് ഇത്തിരി നേരം കഴിഞ്ഞാൽ കേട്ടോ അപ്പൊക്കെ ചോറ് കൊടുത്ത്. അപ്പോൾ പിന്നെ പുള്ളി പറയുക ഇത് എങ്ങനെയും ഇവരെ പുള്ളിയെ മാറ്റി കിടത്തുന്ന കേസ് ആലോചിക്കുന്നു പറഞ്ഞുകൊണ്ട് കെട്ടിയവനും പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോഴും ഡോക്ടർ പറഞ്ഞു അത് നമ്മൾ തീരുമാനിക്കുന്ന പോലെയല്ലേ ഇരിക്കുന്നതെന്ന് പറഞ്ഞേ. അപ്പോൾ മാറ്റി കിടത്താൻ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ കിടത്ത്. ഇപ്പം ഇവള് ഈ കുഞ്ഞിലേ മുതൽ നമ്മുടെ കൂടെ കിടന്നോണ്ട് ഇവള് ഒന്നിനൊന്നിനിപ്പം നമ്മളുമായിട്ട് ഒട്ടി ഒട്ടി വരുന്നല്ലാണ്ട് ജസ്റ്റ് ഒന്ന് മാറാൻ അവൾ കൂട്ടാക്കുന്നില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിടിച്ചു മാറ്റാൻ എനിക്ക് പറ്റത്തൂല. എൻ്റെ മാനസികാവസ്ഥ അങ്ങനെയായിപ്പോയി കേട്ടോ. ഞാൻ ചിന്തിക്കുന്ന എന്തായാലും മക്കളായിട്ട് അംഗീകരിച്ചേക്കുന്ന ഇവർ എന്തായാലും എൻ്റെ മക്കൾ തന്നെയാണ്. അപ്പോൾ എനിക്കൊരു ചിരി എൻ്റെ മുഖത്തുണ്ടായി കഴിഞ്ഞാൽ അതിൻ്റെ നൂറ് ശതമാനവും കാരണം ഇവരൊക്കെ തന്നെയാണ്. അപ്പോൾ ഒരു അസുഖം വന്നു കൊണ്ട് എങ്ങനെയാണ് മാറ്റുന്നത് എന്നുള്ളൊരു ഭയങ്കരമായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാട്ടോ എൻ്റെ മനസ്സിൽ. അപ്പം അത് ചെയ്യില്ല എന്നുണ്ട്. അതുകൊണ്ട് അതനുസരിച്ച് പ്ലാസ്റ്റിക്കൊക്കെ വിരിച്ചാണ് വിരിച്ച് ഈ സ്പോഞ്ചൊക്കെ ഉള്ളിൽ വെച്ച ഒരുതരം പുതപ്പൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കിടത്തി, ഉള്ളതത് വെയിലത്തോട്ടൊക്കെ ഇട്ട് അങ്ങനെ ഒത്തിരി അഡ്ജസ്റ്റ് ഒക്കെ ചെയ്ത് ഇവളെ കൂടെ കിടത്തേക്കുന്നത് കേട്ടോ. അത് എന്തോ മാറ്റി കിടത്താൻ ഒരു മനസ്സനുവദിക്കുന്നില്ല എന്നതാണ് അതിൻ്റെ ശരി.
എന്തേ? ഏ ആ ആ ഞാൻ കഴിക്കാനെടുത്തല്ലേ നീയൊക്കെ തീർത്തേ? നീ നിനക്കൊക്കെ തരുമ്പോ ഞാനെടുത്ത് തിന്നും. മാറ്റി വെക്കടാ, ബൈക്കും കാണിച്ചോണ്ട് നിൽക്കാതെ. എന്തോടാ ഇത്? സോപ്പെടുത്തോ? അമ്മാമ്മ ഉണ്ണാണല്ലോ അമ്മാമ്മ വേണോ? മാമ്മ ഉണ്ണാറായോ?
ഈ ബിസ്ക്കറ്റ് തീറ്റയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അവൻ്റെ സംസാരമൊക്കെ കേട്ടോ കേട്ടോ, സോപ്പിട്ട് സോപ്പിട്ട് ആ ഒരു വളിച്ച ചിരിയൊക്കെ കണ്ട. ഇതാണ് അവൻ നമ്മളോട് സംസാരിക്കുന്ന ഒരു രീതി കേട്ടോ. Who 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 എന്നും പറഞ്ഞുകൊണ്ട് ഒരു വക സൗണ്ടാവും കേട്ടോ, ഒരു പ്രത്യേക രീതിയിൽ അവൻ കാണിക്കുന്നത്. ഭയങ്കര രസമാട്ടോ, നമുക്കൊരു ഭയങ്കര എന്നാ കൊഞ്ചിക്കാനൊക്കെ തോന്നുന്ന ഒരു രസമുള്ളൊരു, അതായത് ഈ ഡോഗ്സിനെ വളർത്തുന്നവർക്കറിയാട്ടോ ഇവരിങ്ങനെ കാണിക്കുമ്പോൾ നമുക്കുള്ളിൽ അനുഭവിക്കുന്ന ഒരു സന്തോഷം എന്തേരാന്ന്. അപ്പം അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ചോറൊക്കെ കൊടുത്തു കേട്ടോ, ചായയൊക്കെ കുടിച്ച് ഞാൻ അങ്ങനെ ഇരുന്നു. അപ്പം ഇന്ന് യാത്ര പോയതിൻ്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പിന്നെ അവർ വെട്ടിയിട്ട് പോലെ കിടന്നുറങ്ങുക. അന്നേരം ഞാൻ പിന്നെ പുറത്ത് കൊണ്ടുപോയി. അത് കഴിഞ്ഞ് പിന്നെ കിടന്നുറങ്ങുക കേട്ടോ ചെയ്തത്. അപ്പോൾ ഇനി മറ്റൊരു ദിവസം, മറ്റൊരു ദിവസമല്ല, അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അതുവരെ ടാറ്റാ.